നമസ്കാരം. 295 സീറ്റുകളിൽ ജയിച്ച് കേന്ദ്രത്തിൽ അധികാരം പിടിക്കുമെന്നായിരുന്നു വോട്ടെണ്ണലിന്റെ തലേ ദിവസം CONGRESS അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. ജൂൺ 1-ന് പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ചിലത് NDAക്ക് 400 സീറ്റ് വരെ പ്രവചിച്ചിരുന്നു. എന്നാൽ വോട്ടുകളുടെ കണക്കുമായി എത്തിയ സഖ്യ നേതാക്കൾ നൽകിയ ഉറപ്പിലായിരുന്നു ഖാർഗെയുടെ ആത്മവിശ്വാസത്തോടെയുള്ള ഈ പ്രതികരണം. എന്നാൽ ഫലം വന്നപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം 234-ലങ്ങ് നിന്നു. NDA 293 seat നേടി അധികാരം പിടിക്കുകയും ചെയ്തു. എന്നാൽ എവിടെയാണ് തങ്ങൾക്ക് പാളിയതെന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയായിരുന്നു ഇന്ത്യ സഖ്യം. ഉത്തർപ്രദേശിൽ ഇത്തവണ മാറ്റത്തിന്റെ കാറ്റായിരുന്നു ആഞ്ഞടിച്ചത്. പകുതിയിലധികം സീറ്റുകൾ ഇന്ത്യ സഖ്യം തന്നെ നേടി. എന്നാൽ ചില കളികൾ UP-യിൽ നടന്നിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. MAYAWATI യുടെ BSP ഉത്തർപ്രദേശിൽ മുഴുവൻ സീറ്റുകളിലും ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. MAYAWATI യുടെ ഈ നിലപാട് ഇന്ത്യ സഖ്യത്തിന് തന്നെ വെല്ലുവിളിയാകുമെന്ന് നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. അതിനാൽ തന്നെ MAYAWATI ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേർക്കാൻ ശ്രമവും നടന്നിരുന്നു. എന്നാൽ CONGRESS ഇന്റെ അഭ്യർത്ഥനയോട് മുഖം തിരിക്കുകയാണ് MAYAWATI ചെയ്തത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ SP BSP സഖ്യമാണ് ഉത്തർപ്രദേശിൽ മത്സരിച്ചത്. അന്ന് CONGRESS ഇന്റെ പിടിവാശിയാണ് വിശാല സഖ്യത്തിന് തടസ്സമായതെന്ന് വാർത്തകളുമുണ്ടായിരുന്നു. ഇത്തവണ SP-യും CONGRESS ഉം സഖ്യം ചേർന്നപ്പോൾ MAYAWATI ഒന്ന് മടിച്ചു. 2019 സഖ്യത്തിലെ നേട്ടം കൊയ്തത് BSP ആയിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അവർ SP-യുമായി പിരിഞ്ഞു. അതുകൊണ്ട് തന്നെ BSP-യുമായുള്ള സഖ്യത്തിന് സമാജ്വാദി പാർട്ടിക്ക് ഇത്തവണ താല്പര്യമുണ്ടായിരുന്നില്ല. കൂടാതെ CONGRESS ഉമായി ചർച്ചയ്ക്ക് സമാജ്വാദി പാർട്ടി തയ്യാറാകുകയും ചെയ്തു. ഇതും MAYAWATI ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാതിരിക്കാൻ കാരണമായി. 16 ലോക്സഭാ മണ്ഡലങ്ങളിൽ BSP സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം എന്തായാലും BJPക്ക് നേട്ടമായിട്ടുണ്ട് എന്ന് തന്നെയാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും വ്യക്തമാകുന്നത്. BSPയുടെ വോട്ടുകൾ കൂടി ഇന്ത്യ സഖ്യത്തിലേക്ക് ചേരുകയായിരുന്നുവെങ്കിൽ 16 സീറ്റുകൾ കൂടി അധികം ഇന്ത്യ സഖ്യത്തിന് കിട്ടുമായിരുന്നു. ഇതിൽ 15 സീറ്റുകളിലും BJP ജയിച്ചത് അരലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ്. 5000 വോട്ടുകൾക്ക് താഴെ ഭൂരിപക്ഷത്തിൽ BJP ജയിച്ച 3 മണ്ഡലങ്ങളുമുണ്ട്. അക്ബർപൂർ, അലിഗഡ്, അംറോഹ, ബൻസഗാവാഗ്, ബദോഹി, ബിജ്നോർ, ദിയോരിയ, ദേമരിയാൻഗഞ്ച്, ഫറൂഖാബാദ്, ഫത്തേപൂർ സിക്രി, ഫർദോയ്, മിർസാപൂർ, മിസ്രിഖ്, ഫുൽപൂർ, ഷാജഹാൻപൂർ, ഉന്നാവ എന്നീ മണ്ഡലങ്ങളിലെല്ലാം BSP വോട്ടുകളാണ് ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയായത്. ഇതിൽ 11 സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികളായിരുന്നു മത്സരിച്ചത്.
കോൺഗ്രസിന്റെ 4ഉം തൃണമൂലിന്റെ 1 മണ്ഡലവും ഇതിലുണ്ട്. ഈ 16 മണ്ഡലങ്ങളിൽ കൂടി ഇന്ത്യ സഖ്യം ജയിച്ചിരുന്നുവെങ്കിൽ മൊത്തം സീറ്റുകൾ 250 ആകുമായിരുന്നു. JDU TDP പിന്തുണ കൂടി ലഭിക്കുന്നതോടെ കേന്ദ്രം ഭരിക്കാനും അങ്ങനെ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമായിരുന്നു. അതിനാൽ തന്നെ അന്തിമ തിരഞ്ഞെടുപ്പ് ഫലം നോക്കുമ്പോൾ MAYAWATI ഒറ്റയ്ക്ക് നിന്നത് തിരിച്ചടിയായത് ഇന്ത്യ സഖ്യത്തിന് തന്നെയാണെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.